ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താണ് ഒരു വീഡിയോ ഇടുകയെന്നിങ്ങനെ വിചാരിക്കുമ്പോഴാണ് ഒരു അടിപൊളി ഷമാമ് കൊടുന്നത്. അത് കണ്ടപ്പോൾ എന്നാ വിചാരിച്ച് എന്നാൽ ഇതന്നെ ഇന്നത്തെ വീഡിയോ എന്ന്. നോക്കി നോക്കിയേ, എന്തൊരു വലിപ്പമാണ് നോക്കിയേ. 2-2.5 കിലോ ഉണ്ടാവും. അതിൻ്റെ കവറിങ്ങൊക്കെ കണ്ടില്ല, അത് തന്നെ കാണാനൊരു രസം. ഇതിനകത്ത് പെട്ടെന്ന് കേട് വരാണ്ടിരിക്കാനും വേണ്ടിയിട്ട് അവർ കവർ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നമ്മളെ നാട്ടിൽ ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ട്, ആദ്യമൊന്നും ഇങ്ങനെ കിട്ടുന്നില്ല. ഷമാമ് എന്ന് പറഞ്ഞാൽ അറിയില്ല. ഇപ്പം നമ്മളെ നാട്ടിലുള്ളവരൊക്കെ ഇത് കണ്ടു തുടങ്ങി, വാങ്ങിച്ച് കഴിക്കലും തുടങ്ങി. എന്നൊക്കെ പറഞ്ഞാലും നമ്മളെ ചക്കരമത്ത തണ്ണിമത്ത അതിൻ്റെ ടേസ്റ്റൊന്നും വരില്ല കേട്ടോ. അതൊരു സംഭവം വേറെയാണ്. ഇത് നോക്കി നോക്കിയേ, എത്ര സുന്ദരനാണ്. ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് നിങ്ങൾക്ക് കാണിക്കുക എന്ന് കരുതിയിട്ട് എടുത്തതാട്ടത്. ഇപ്പോൾ ഒരു സംഭവം നിങ്ങൾ പറയണ പോലെ യൂട്യൂബിലിടണ മാത്രമുള്ള സംഭവമൊന്നുമില്ല. എന്നിരുന്നാലും ഒരു കൈ കൊണ്ട് എടുത്താൽ പൊന്തില്ല കൂട്ടുകാരെ, അത്രയും വെയിറ്റ് ഉണ്ട്. അപ്പം എനിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്നൊരു വീഡിയോ എടുത്ത് കാണിക്കാം എന്ന് കരുതി എടുത്തതാട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാൽ നമുക്കിത് മുറിച്ച് നോക്കിയാലോ. എങ്ങനെ ഇത് ഒരു കൈ വെച്ചിട്ടാണ് എല്ലാ കലാപരിപാടിയും നന്നാവോ മുറിക്കുമ്പോൾ എന്നുള്ളത്. മുറിക്കണതൊക്കെ വേറെ രൂപത്തിലേക്ക് പോകുന്നുണ്ട് കേട്ടാ. എന്തോ ആവട്ടെ, മുറിക്കന്നെ. നോക്കിയേ, മുറിക്കുമ്പോ ക്യാമറ പിടിച്ചു തരാൻ ആരുമില്ല കൂട്ടുകാരെ. അപ്പം നമ്മൾ നമ്മളെ കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ഭൂപടമൊക്കെ പോലെ ആവുന്നുണ്ട് കേട്ടാ. എന്നാലും കുഴപ്പമില്ല. എങ്ങനെയുണ്ട്? ഇതേ ഞാൻ ബെഡിൽ കൊടുന്ന് വെച്ചിട്ട് എടുത്തതാണ് കണ്ടോ. അധികം പഴുത്തിട്ടൊന്നുമില്ല. സംഭവം കാണാൻ നല്ലതുണ്ട്. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്ത് കൊണ്ടുപോയിട്ട് പറമ്പിലൊന്ന് ഇട്ട് നോക്കായിരുന്നു. ഇതിപ്പോൾ അതിനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കാണുക. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എന്നെ ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. എന്നാൽ അതിൻ്റെ ഒരു കഷ്ണം ഒന്ന് മുറിച്ച് ടേസ്റ്റ് നോക്കിയാലോ എന്ന് വിചാരിക്കുക ഞാൻ. ഏതായാലും മുറിച്ചതല്ലേ, നോക്കി നോക്കട്ടെ. അടിപൊളിയിട്ട. നമ്മളെ ശരിക്കും നമ്മൾ തണ്ണിമത്തൻ കഴിക്കുന്ന അതേ ഫീല് കിട്ടുന്നുണ്ട് എനിക്ക്. ഇനി നിങ്ങൾക്ക് കിട്ടുമോയെന്നറിയില്ല. വേണ്ട, അധികം പഴുപ്പ് കൂടിയിട്ടുമില്ല, ഒന്നുമില്ല. നല്ല സൂപ്പർ സാധനം.